നമസ്കാരം, Sreeni Alakode തുടങ്ങുകയാണ്. നാളെ മുതൽ ഒരുപാട് പ്രോഗ്രാമുകളാണ് ആലക്കോട് തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്നത്.
നാളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസങ്ങളിലേക്ക് നാം എത്തിക്കഴിഞ്ഞു. ഇന്ന് വ്യാഴാഴ്ച പാലാ കമ്മ്യൂണിക്കേഷൻസിൻ്റെ ലൈഫ് is beautiful എന്ന മനോഹരമായ നാടകം ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ഞാൻ വിളിക്കാം. യെസ്.
നാളെ വെള്ളിയാഴ്ച വൈകുന്നേരം വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം ഭക്തസംഘടനകളുടെ വാർഷികം, അതുപോലെ വളരെ പ്രത്യേകമാം വിധം സൺഡേ സ്കൂൾ കുട്ടികളുടെ കലാപരിപാടികൾ.
നമ്മൾ ഒമ്പത് മണിയോടുകൂടി നമ്മുടെ ഇടവകയിലെ പ്രോഗ്രാമിന് ശേഷം നടക്കാൻ പോകുന്നത് താമരശ്ശേരി ചുരം എന്ന് പറയുന്ന ബാൻഡാണ്. അവർ കേരളത്തിലെ ഒരു ഫേമസ് ആയിട്ടുള്ള ഒരു ബാൻഡ് ടീമാണ്. അവരുടെ പരിപാടി കാണാൻ വേണ്ടിയിട്ട് എല്ലാവരെയും ക്ഷണിച്ചുകൊള്ളുന്നു.
കുറേ സ്റ്റാളുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ പി പി ഉണ്ട്, കടലയുണ്ട്, ബലൂണുണ്ട്, അങ്ങനെ പമ്പരമുണ്ട്. അതുമാത്രമല്ല നമ്മുടെ തൊട്ടി അതൊക്കെ വന്ന് അമ്യൂസ്മെൻറ്റ് പാർക്കൊക്കെ വന്നു കഴിഞ്ഞു.
തിരുനാളിനോടനുബന്ധിച്ച് നമ്മൾ നാളെ തുടങ്ങിയ ഒരു റീൽസ് കോമ്പറ്റീഷനൊക്കെ നടത്തുന്നുണ്ട്. ഈ ആലക്കോട് പള്ളി പരിസരമുള്ള തിരുനാൾ കാഴ്ചകൾ റീൽസാക്കിയിട്ട് ആലക്കോട് പള്ളിയുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ കൊളാബ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ലാസ്റ്റ് ദിവസത്തെ പ്രോഗ്രാം ഞായറാഴ്ച സ്റ്റേജ് വെച്ചിട്ട് അതിൻ്റെ സമ്മാനാർഹരെ കണ്ടെത്തുകയും അന്ന് അവർക്കൊരു സമ്മാനം കൊടുക്കുകയും ക്യാഷ് അവാർഡ് അടക്കമുള്ള സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്.
പ്രദക്ഷിണം ആറേ മുക്കാലാകുമ്പം പള്ളിമുറ്റത്തുനിന്ന് രഥത്തിൻ്റെ അകമ്പടിയോടുകൂടി ഇറങ്ങും. മലബാറിലെ ഏറ്റവും വലിയ പ്രദക്ഷിണമായിട്ട് ആലക്കോട് പ്രദക്ഷിണം മാറിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ശനിയാഴ്ച ശനിയാഴ്ച നമ്മുടെ മനോഹരമായ പ്രദക്ഷിണ പ്രദക്ഷിണത്തിന് ശേഷം ഏകദേശം ഒരു ഒമ്പതര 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 മണിയോടുകൂടി ബാക്കപ്പ് പ്ലാൻ എന്ന് പറയുന്ന ബാൻഡിൻ്റെ പ്രോഗ്രാമാണ്. സിനിമയിലൊക്കെ പാടുന്ന പ്ലേ ബാക്ക് സിംഗർ അനില രാജീവാണ് അത് നയിക്കുന്നത്. ഒരു ഒരു മ്യൂസിക്കൽ ഫ്യൂഷനാണ് എല്ലാവർക്കും വേണ്ടി ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും അതിലേക്ക് സ്വാഗതം.
പന്ത്രണ്ടാം തീയതി ആഘോഷമായ പരിശുദ്ധ കുർബാന, അതിനുശേഷം നമ്മുടെ മലബാറിൽ തന്നെ ഏറ്റവും മനോഹരമായിട്ടൊരു സമ്മാനം എന്ന നിലയിലാണ് നമ്മൾ കെ എസ് ഹരിശങ്കറിൻ്റെ ഒരു കൺസേർട്ട് ഇവിടെ സംഘടിപ്പിക്കുക. എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ മലബാർ ഭാഗത്ത് അത്രക്കൊരു കൺസേർട്ട് നടത്തിയിട്ടില്ല ഇല്ലെന്നാണ് ഞാൻ വിശ്വസിക്കുക. അപ്പോൾ നമ്മുടെ മലബാർ ഭാഗത്തുള്ള എല്ലാവർക്കും ഒരു ഒരു സമ്മാനം എന്ന രീതിയിലാണ് നമ്മൾ നടത്തുക. കാരണം ഹരിശങ്കറിൻ്റെ സംഗീത നിശയെക്കുറിച്ച് കൂടുതൽ പറയേണ്ട ആവശ്യമില്ല. ഏറ്റവും മനോഹരമായിട്ട് മലയാള സംഗീത പിന്നണി ഗാന രംഗത്ത് തന്നെ ഏറ്റവും ശ്രദ്ധേയനായിട്ടുള്ള യൂത്ത് ഐക്കൺ എന്ന പേരിൽ അറിയപ്പെടുന്ന ഹരിശങ്കറിൻ്റെ കൺസേർട്ടാണ്.
പ്രോഗ്രാമുകൾക്കെല്ലാം നേതൃത്വം നൽകുന്നത് മേരിമാത ചാരിറ്റബിൾ ട്രസ്റ്റാണ്. ട്രസ്റ്റിൻ്റെ വകയായിട്ടാണ് ഈ മൂന്ന് വർഷത്തെ പ്രോഗ്രാം വളരെ മനോഹരമായിട്ട് നമ്മൾ ഈ ദേവാലയാങ്കണത്തിൽ നടത്തിയത്. അതിന്
ഒരു പ്രത്യേകത എന്നാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ വർഷവും നമ്മുടെ ആലക്കോട് പെരുന്നാളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കൂടി കൂടി വന്നുകൊണ്ടിരിക്കുകയാണ് അതിൻ്റെ ആഘോഷങ്ങളും എല്ലാ സെറ്റിങ്ങുകളും. ഇപ്രാവശ്യം നമ്മൾ അറേഞ്ച് ചെയ്തിരിക്കുന്നത് അതുപോലെ തന്നെ ഈ കണ്ണൂർ ജില്ല കണ്ടിട്ടുള്ള ഏറ്റവും വലിയ സൗണ്ടും അതുപോലെ തന്നെ സ്റ്റേജുമാണ്. നമ്മൾ ഫിലിം ഷോയിൽ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള അതിലും ബെറ്റർ ആയിട്ടുള്ള സൗണ്ടുകളാണ് നമ്മളിവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. സൗണ്ടാണേലും ലൈറ്റാണേലും സ്റ്റേജ് ആണേലും എല്ലാം അത് വരുന്നവർക്ക് എല്ലാവർക്കും വളരെ നല്ല രീതിയിൽ ആഘോഷമാക്കാനുള്ള രീതിയിലുള്ള എല്ലാ പ്രോഗ്രാംസും ഇവിടെ അറേഞ്ച്.
എല്ലാ ദിവസവും ഞാൻ ലൈവിൽ വരുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, നാളെ മുതൽ സെൻറ്റ് മേരീസ് ദേവാലയത്തിലേക്ക് ഇങ്ങോട്ട് ഒഴുകിക്കോ, വന്നോളൂ, ഒന്നും ആലോചിക്കാനില്ല. ഈ പെരുന്നാൾ ആഘോഷത്തിൽ പങ്കെടുത്ത് നമുക്ക് തിരിച്ചു പോകാം. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.